ആരുമില്ലേ ഇവിടെ? വാതിലൊക്കെ തുറന്നിട്ടേക്കണല്ലോ. അല്ല, ഇതാരാണ്? ഇതെന്താ മോള് പറയാൻ കൂടി ചെയ്യാതെ വന്നിക്കണത്? അല്ല, മരുവൻ എവിടെ പോയി? നീ അങ്ങോട്ട് വന്നിരിക്കി. അല്ല, എവിടെ പോയി എന്റെ നാത്തൂന്? ആളെ കാണുന്നില്ലല്ലോ. വന്ന് കേറിയില്ല, അപ്പോഴത്തേക്കും നാത്തൂനാണ് ചോദിക്കുന്നത്. ഓ, ഒരു നാത്തൂൻ സ്നേഹി. ഞാൻ അപ്പത്തേക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. ഉം, എന്നാ പോയി മോളെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. ആ നാത്തൂന് എന്താണ് പരിപാടി? കുക്കിങ്ങിലാണോ? ഓ, ഇനി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവുമല്ലേ? കേട്ടാ, ഇനി കുറച്ച് ദിവസം ഞാൻ ഇവിടൊക്കെ തന്നെ കാണും. എനിക്ക് ഭയങ്കര ക്ഷീണം, ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ. ഉം. അത്തനം കെട്ടാൻ ശരിക്കും ഇവിടെ മല മറിക്കാനായിട്ടാ വരുന്നത്. ഒന്ന് വന്ന് സഹായിക്കും കൂടിയില്ല. എപ്പോഴും അങ്ങോട്ടേക്ക് കെട്ടിയെടുത്തോളൂ. ഡ്രസ്സ് മാറിയിട്ട് വരാൻ വേണ്ടിട്ട് ഇവിടെ കാണുന്നില്ലല്ലോ. ഇവിടെ പോയി? ഓ, നേരെ നാത്തൂനാണ് കാണാൻ വേണ്ടി പോയത്. കേറി വന്ന് എന്നോട് ആരും സംസാരിച്ചിട്ടില്ല. ഈ സ്നേഹമൊക്കെ മറ്റോക്കും ഉണ്ടായാ മതിയെന്നു. ആ, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. അവക്കിട്ടൊരു പണി കൊടുക്കാം. കാണിച്ചരടി. നിക്കാനൊന്ന് വിളിക്കും. ആ പിന്നെ നിങ്ങളുടെ പുന്നാര പെങ്ങൾ വന്നിട്ടുണ്ട് ഇവിടേക്ക്. നിങ്ങളെ വന്നിട്ട് വലിയ സോപ്പ് ഇടാനൊന്നും പോവണ്ട. പിന്നെ ഞാൻ പറയാൻ വന്നതെന്താ വെച്ചാലേ, ഉം, നാളത്തെ ഒരു ദിവസം, നാളെ കഴിഞ്ഞിട്ട് അവളോട് പോവാൻ പറയണം. എന്ത് എക്സ്ക്യൂസ് പറഞ്ഞാലും വേണ്ടിയില്ല, നാളെയും കൂടി നിന്നിട്ട് ഇവിടുന്ന് പോവാൻ പറ. മനസ്സിലായോ? നിങ്ങൾ ഞാൻ പറഞ്ഞത് ചെയ്യണം കേട്ടോ. ഉം, എന്നാ ശരി, ഞാൻ വെക്ക. നീ ഇത് കേട്ടുകൊണ്ട് വരണ്ട നിങ്ങളുടെ പൊന്നാര പെങ്ങൾ. എന്നാ ശരി. ആ നല്ല ആളാ നാത്തൂൻ. ഇവിടെ നിൽക്കായിരുന്നു, ഞാൻ അവിടെയൊക്കെ നോക്കി. ഉം. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ പിന്നെ എനിക്ക് സാലറി കിട്ടി. സാലറി കിട്ടിയപ്പോ ഞാൻ വിചാരിച്ച് നാത്തൂന് ഏതായാലും ഗോൾഡ് ഇല്ലല്ലോ, അപ്പൊ ഞാൻ വിചാരിച്ചു നാത്തൂനും ഗോൾഡ് വാങ്ങിക്കാൻ. വേറെ ആർക്കും വാങ്ങിച്ചിട്ടില്ല, നാത്തൂനിക്കാണ് ഞാൻ വാങ്ങിക്കുന്നത്. കണ്ടോ, ഇഷ്ടപ്പെട്ടോ? എന്താ? അതൊന്നും വേണ്ട, അതൊന്നും സാരമില്ല. ഞാനത് നാത്തൂനിക്ക് വാങ്ങിയതാ, അപ്പൊ നാത്തൂന് ഇത് എടുക്കാം. അല്ല, ഇനി എന്നെ പറ്റിക്കട്ടാണോ? അതെന്താ നാത്തൂനെ അങ്ങനെ ഒരു വർത്താനം? ഞാൻ നാത്തൂനെ പറ്റിക്കൊന്നല്ല. ആ പിന്നെ എനിക്ക് ഇന്ന് പോണം, ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നോ? കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട്. നിന്റെ ഇക്കാനോട് ഞാൻ പറയാം, ഒരു കുഴപ്പമില്ല. എന്ത് പറഞ്ഞാലും ശരി, ഇനി ഇവിടുന്ന് പോണ പ്രശ്നമില്ല. നീ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഞാനേ ഉമ്മ വിളിക്കുന്നുണ്ട്, പോയി നോക്കട്ടെ കേട്ടാ. പഠിച്ചോനെ, ഞാൻ എന്തൊക്കെയോ അവളെ പറഞ്ഞു. സാലറി കിട്ടിയിട്ട് അവർക്കാർക്കും വാങ്ങാതെ എനിക്ക് വാങ്ങിയത് എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പാവം.